ആമുഖകമലം അടിയേറ്റുവാടി ആകെ ചേലറ്റുപോയി. വേറോനിക്ക കണ്ണീരിലാണ്ടു മുഖമങ്ങുപ്പുന്നിതാ, മുഖമങ്ങുപ്പുന്നിതാ. നൽകുന്നു സമ്മാനമായി തൻ രൂപം നേദിച്ച തൂവാലയിൽ, നൽകുന്നു സമ്മാനമായി തൻ രൂപം നേദിച്ച തൂവാലയിൽ.
നൽകുന്നു സമ്മാനമായി തൻ രൂപം നേദിച്ച തൂവാലയിൽ. നൽകുന്നു സമ്മാനമായി തൻ രൂപം നേദിച്ച തൂവാലയിൽ.
എന്നെന്നുമങ്ങേ പീഡകളെൻ്റെ ഓർമ്മയിലുണ്ടാകണം. ഇഹലോകത്തിലെ പാപമോഹങ്ങളിൽ ചെന്നു വീഴാതെ ജീവിക്കണം. ഇഹലോകത്തിലെ പാപമോഹങ്ങളിൽ ചെന്നു വീഴാതെ ജീവിക്കണം.
ആറാം സ്ഥലം. ഭക്തയായ വേറോനിക്ക ഈശോയുടെ തിരുമുഖം തുടയ്ക്കുന്നു. ഈശോ മർദ്ദനമേറ്റ് തകർന്നു. പൂഴിയും രക്തവും പുരണ്ട് ആ തിരുമുഖം വിരൂപമായി. ഭക്തയായ വേറോനിക്ക പ്രിയനാഥനെ ശുശ്രൂഷിക്കാൻ മുന്നോട്ട് വന്നു. നാഥന്റെ മുഖമൊപ്പിയ അവളുടെ തൂവാലയിൽ തിരുമുഖത്തിന്റെ ഛായ പതിയുവാൻ അവിടുന്ന് തിരുമനസ്സായി. ഒരിക്കൽ കല്ലേറുകൊണ്ട് മരിക്കാൻ വിധിക്കപ്പെട്ട പാപിനിയെ രക്ഷിച്ച ഈശോയുടെ സ്നേഹം ഇവളും അനുഭവിച്ചിരിക്കണം.
ആ സ്നേഹം അവളെ കടപ്പാടുള്ളവളാക്കി. സ്നേഹം പ്രതിസ്നേഹത്തിന് ദാഹിക്കുന്നു. തൻ്റെ ആത്മനാഥനെ പരിചരിക്കുന്നതിൽ വേറോനിക്ക ആനന്ദം കണ്ടെത്തി. ആർക്ക് അധികം ഇളച്ചു കിട്ടിയോ അവർ അധികം സ്നേഹിക്കുന്നു. കർത്താവായ ഈശോയെ, മനുഷ്യാവതാരത്തിലൂടെ അങ്ങ് കാണിച്ച സ്നേഹമില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ദൈവത്തെ അറിയാതെ നിത്യമായി നശിച്ചു പോയേനെ. ആ കുരിശിലെ സ്നേഹം അങ്ങയെ സ്നേഹിക്കാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു. ആരും സ്നേഹിക്കാനില്ലാത്തവരെ സ്നേഹിച്ചുകൊണ്ട് അങ്ങയോടുള്ള പ്രതിസ്നേഹം കാണിക്കുവാൻ ഞങ്ങളെ വിശ്വാസവും കൃപയുമുള്ളവരാക്കണമേ.